Hello friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ സുഹൃത്തുക്കളെ, Q4 റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിപണിയിൽ ദിവസവും 30-ഉം 40-ഉം കമ്പനികളുടെ റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരള ബേസ്ഡ് ആയിട്ടുള്ള ഫെഡറൽ ബാങ്ക് അവരുടെ Q4 result, അതുപോലെ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ 24-25 സാമ്പത്തിക വർഷത്തെ റിസൾട്ട് കൂടി പബ്ലിഷ് ചെയ്യുകയുണ്ടായി. സോ മോശമില്ലാത്തൊരു റിസൾട്ടാണ് നമ്മുടെ ഫെഡറൽ ബാങ്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ് റിസൾട്ടിൽ നിന്ന് വന്ന പ്രത്യേകിച്ച് അബ്സ്ട്രാക്ട് എന്ന് നോക്കാം. Q4 റിസൾട്ടിൽ പറയുകയാണെങ്കിൽ 2652 കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ഇൻകമാണ് കമ്പനി നേടിയിരിക്കുന്നത്. അതിൽ 1108 കോടി രൂപയുടെ ലാഭമാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 972 കോടി രൂപയുടെ ലാഭമുണ്ടാക്കിയ സ്ഥാനത്താണ് ഇപ്പോൾ 1108 കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് 14% വർധനവാണ് ലാഭത്തിൽ ഇയർ ഓൺ ഇയറിൽ കമ്പനി നേടിയിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാലും 7% വർധന ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് 2024-25 സാമ്പത്തിക വർഷത്തെ 12 മാസത്തെ കണക്കെടുക്ക് നോക്കുമ്പോൾ 4201 കോടി രൂപയുടെ ലാഭമാണ് ഫെഡറൽ ബാങ്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. 10,475 കോടി രൂപയുടെ സെയിൽസ് ആണ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇൻകം ആണ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് മാർജിൻ 3.12% മാർജിനാണ് കമ്പനിക്കുള്ളത് Q4-ൽ. അതുപോലെ തന്നെ കോസ്റ്റ് ടു ഇൻകം നോക്കിക്കഴിഞ്ഞാലും 56.7% ആണ്. ഗ്രോസ് NPA 1.84%-വും അതുപോലെ തന്നെ നെറ്റ് NPA 0.44%-വുമാണ്. അതായത് ഒരു രൂപ കമ്പനി ലോണായിട്ട് കൊടുക്കുന്ന, 100 രൂപ കമ്പനി ലോണായിട്ട് കൊടുക്കുന്ന സമയത്ത് വെറും 44 പൈസ മാത്രമാണ് കമ്പനിക്ക് കിട്ടാക്കടമായിട്ട് പോകുന്നത് എന്നുള്ള അർത്ഥം. അത്രയും എഫിഷ്യന്റ് ആയിട്ട് അവർ റിസോഴ്സ് മാനേജ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 9 ബേസിസ് point കുറവുണ്ട്. അതേസമയം ലോൺ നോക്കിക്കഴിഞ്ഞാൽ Q4-ൽ മാത്രം ലോൺ ഗ്രോത്ത് 12.1% വർധനവാണ്. അതായത് 2.34 ലക്ഷം കോടി രൂപയുടെ ലോണുകളാണ് കമ്പനി Q4-ൽ, അതായത് ജനുവരി മുതൽ മാർച്ച് വരെ മാത്രം കൊടുത്തിരിക്കുന്നത്. റീറ്റെയിൽ ലോൺ സെഗ്മെന്റിൽ 10% വർധനവുണ്ട്. അതിൽ തന്നെ ഹൗസിംഗ് ലോണിൽ 6.8% വർദ്ധിച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ ഓട്ടോ ലോൺ, വാഹനങ്ങൾ വാങ്ങുന്നതിനേക്കായിട്ട് കൊടുത്തിരിക്കുന്ന ലോണുകൾക്ക് 18% വർധനവുണ്ട്. ക്രെഡിറ്റ് കാർഡ് ലോണുകളും 18.7% വർദ്ധിച്ചിരിക്കുന്നു. ഇനി അസറ്റ് ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാലും പ്രൊവിഷൻസ് ഏകദേശം 75.4%. അതായത് മൊത്തം കൊടുത്തിരിക്കുന്ന ലോണുകളുടെ 75%-നും കിട്ടാക്കടത്തിനുള്ള ബാധ്യതകൾ കമ്പനി വെച്ചിട്ടുണ്ട്. സോ വെറും 25%-ൽ മാത്രമാണ് കമ്പനിക്ക് റിസ്ക് ആയിട്ടുള്ള ലോണുകൾ ഉള്ളതെന്നർത്ഥം. ക്രെഡിറ്റ് കോസ്റ്റ് നോക്കിക്കഴിഞ്ഞാലും 26 ബേസിസ് പോയിന്റാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 58 ബേസിസ് പോയിന്റ് ആയിരുന്നു, ഇപ്പോൾ 26 ബേസിസ് പോയിന്റ് ആണ്. ഫ്യൂച്ചർ ഔട്ട്ലുക്ക് കമ്പനി പറഞ്ഞിരിക്കുന്നത് വളരെയേറെ നല്ലൊരു ഔട്ട്ലുക്കാണ് ഈ ഒരു വർഷവും കമ്പനി പ്രതീക്ഷിക്കുന്നത്. ബിസിനസ് ഗ്രോത്ത് ഗൈഡൻസ് ഒക്കെ 1.5 to 2 വരെ കൂടാനുള്ള സാധ്യതകളാണ്. അതുപോലെ തന്നെ ബാങ്ക് ഫോക്കസ് ചെയ്യുന്നത് മിഡ് ഈൽഡിംഗ് സെഗ്മെന്റിലേക്കാണെന്നാണ്. സോ നമുക്ക് കേരള ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബാങ്കിൽ നിക്ഷേപിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫെഡറൽ ബാങ്ക് നമുക്ക് ദീർഘദൂര നിക്ഷേപം എന്ന രീതിയിൽ പരിഗണിക്കാവുന്ന ഒരു ഓഹരിയായിട്ടാണ് കാണുന്നത്. Thank you.